ഏവർക്കും Wilson's വേൾഡിലേക്ക് സ്വാഗതം.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് Mumbai യിലെ പ്രശസ്തമായ ജഹാംഗീർ art ഗാലറിയിലാണ്. ഇന്ന് ഞാനിപ്പോൾ ഇവിടെ എത്തുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ടാക്കിയ ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഈ ഇരിക്കുന്ന ഹാളിലെ പിക്ചറുകൾ മുഴുവൻ നമ്മുടെ നാട്ടുകാർ മലയാളികളുടെ പിക്ചറാണ് ഇന്ന് ഇവിടെ ഷോ ചെയ്യുന്നത്. ഈ ചിത്രങ്ങൾ മുഴുവൻ രചിച്ചിരിക്കുന്ന, ഇവിടെ കാണുന്ന ഈ ചിത്രങ്ങൾ മുഴുവൻ രചിച്ചിരിക്കുന്ന മലയാളികളാണ്. അതിൽ ചില ആർട്ടിസ്റ്റുകൾ നമ്മുടെ കൂടുണ്ട്. ആ ആർട്ടിസ്റ്റുകളെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. തികച്ചും യാദൃച്ഛികമായിട്ടാണ് ഈ വീഡിയോ ചെയ്യാനുള്ള അവസരമുണ്ടായത്. നമ്മുടെ മലയാളി സുഹൃത്തുക്കൾ ഇവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ജഹാംഗീർ art ഗാലറിയിൽ ഒരിക്കലും ഒരു ചിത്രം ഫോട്ടോയോ വീഡിയോ ഷൂട്ട് ചെയ്യാൻ അനുവദിക്കുന്നതല്ല. ഇത് ആർട്ടിസ്റ്റുകൾ നേരിട്ട് ഇവിടെ ഉള്ളത് കൊണ്ട് നമുക്കൊരവസരം കിട്ടിയതാണ്. നമുക്കിപ്പോൾ പിക്ചറിലേക്ക് പോവുക. ഇത് ഒരു ആർട്ടിസ്റ്റാണ് നിൽക്കുന്നത്. ഞാൻ അദ്ദേഹം വരച്ച ചിത്രം ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് അദ്ദേഹത്തിന്റെ ചിത്രമേ. ഈ ചിത്രം ശരിക്കും ഒരു നൂതന ആർട്ടാണ്. സാധാരണ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ശൈലിയാണ്. ഈ പിക്ചറിന്റെ ഉടമയെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. നമസ്കാരം, സാറിന്റെ പേരെന്താ?
Jean Paul.
Jean.
ആ യെസ്, ഞാൻ ആ യാ കറക്റ്റ്.
ആ ജീൻ ബാലജിൻ ജീൻ. ഓക്കെ.
ഞാനൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്.
ആ
പ്രൊഫഷണലി ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു.
ആ
art എനിക്കൊരു പാഷനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഇതൊരു ആ, പുതിയ ഒരു തീം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. കാരണം ഹാപ്പിനെസ് ആണ് ലോകത്തിലെപ്പോഴും കൂടുതൽ ആവശ്യമുള്ളത്. ആർട്ടിൻ്റെ ഒരു ആ, ആവശ്യം തന്നെ art ആർട്ടിൻ്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഒരു ഹാപ്പിനെസ് ബ്രിങ് ചെയ്യാണ്. അപ്പോൾ ആ കളർ കോമ്പിനേഷൻസും ഷേപ്സും ആ നേച്ചറും കൊണ്ടുവരുന്ന ഒരു പെയിൻറ്റിംഗ് ആണ് ഞാൻ ആ, ഇന്ന് ജഹാംഗീർ art ഗാലറിയിൽ പ്രദർശിപ്പിക്കുന്നത്.
ഈ ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടി ഒരുമിച്ചതാണോ അതോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടോ?
അതെ, ഇത് ഞങ്ങൾ കേരളത്തിലെ പല വേദികളിൽ ഞങ്ങൾ ഒരുമിച്ച് കണ്ടവരാണ്.
അങ്ങനെ ഒരു
അപ്പോൾ അങ്ങനെ ജഹാംഗീർ art ഗാലറിയിൽ ഒരു ഷോ നടത്താമെന്ന് ആലോചിക്കുകയും അങ്ങനെ എല്ലാവരും കൂടി ഇതിലേക്ക് വരികയും ചെയ്തതാണ്.
ആ
അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചു.
ഓക്കെ.
എല്ലാവരും തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, തിരുവനന്തപുരം, തൃശ്ശൂരാണ്.
സാറ് നാട്ടിലെവിടെ? തൃശ്ശൂര്.
ആ തൃശ്ശൂർ ടൗണിൽ തന്നെയാണ് താമസിക്കുന്നത്.
ഓക്കെ. എനിക്ക് സംഭവം വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനിത് സാറിനെ പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞ ഒരു വ്യത്യസ്ത ശൈലിയിൽ, പ്രത്യേകിച്ച് നിറങ്ങളുടെ വ്യത്യസ്തത നല്ല ഭംഗിയായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. സാധാരണ നിങ്ങളിത് ഈ എക്സിബിറ്റ് ചെയ്യുമ്പോൾ ഒരു ഇത് വിൽക്കാൻ വേണ്ടി കൂടിയല്ലേ ചെയ്യുന്നത്?
വിൽക്കുക കൂടി ഒരു പർപ്പസാണ്, വിൽക്കുക കൂടി ഒരു ആവശ്യമാണ്.
ആ അപ്പം സാറേ ഈ പടത്തിനൊക്കെ ഇട്ടിരിക്കുന്ന പിക്ചറിന് ഇട്ടിരിക്കുന്ന വില
ഇതൊരു ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസൊക്കെയാണ്, ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസാണ് വരുന്നത്.
ആ ഇതിന് സാറ് വെച്ചിരിക്കുന്നത് ഏത് കളറാണ് ഇതിനകത്ത് യൂസ് ചെയ്ത്?
അതെ, ഇത് അക്രലിക്കാണ്, നമ്മൾ അക്രലിക് ഉപയോഗിച്ചിരിക്കുന്നത്.
അക്രിലിക് പെയിന്റാണ്.
പേസ്റ്റൽ കളേഴ്സ് ആണ് നമ്മളിപ്പോൾ ഇതിൽ ഇതിൽ അധികം ഉപയോഗിച്ചത്.
ആ ഇത് ക്യാൻവാസ് ആണ്, ക്യാൻവാസ്.
ക്യാൻവാസ് ആണ്, ക്യാൻവാസ് ആണ്.
എന്നിട്ട് ഇത് ഫ്രെയിമിലാക്കിയിട്ടുണ്ട് അല്ലേ?
ഫ്രെയിമിൽ, ക്യാൻവാസിൽ ഫ്രെയിം വരികയാണ്. Yes, yes.
Okay, very good. ഈ ഈ art ചെയ്ത ആരാന്നറിയാം?
ഇത് വേണു എന്നൊരു ആർട്ടിസ്റ്റാണ്.
ആളിവിടുണ്ടോ?
ഇല്ല, അദ്ദേഹം തൃശ്ശൂർ എറണാകുളംകാരനാണ്.
Okay, very nice.
അദ്ദേഹത്തിൻ്റെ ഒരു വ്യത്യസ്തമായ ഒരു ശൈലിയാണ്, വളരെ ആ കുറച്ചുകൂടി ആർട്ടിന്റെ ഒരു ആ മോഡേൺ ശൈലിയിലാണ്, തീമാറ്റിക് ആണ്.
ഇതും ഇതൊരു മോഡേൺ ശൈലിയും ആ
ആള് ലൈഫ് ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ആശയങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ആ വളരെ ശരിക്കും പറഞ്ഞാല് ഒരു മോഡേണിസം ഉണ്ട്, എന്നാൽ ചില റിയലിസ്റ്റിക് ആ റിയലിസവും മോഡേണിസവും എല്ലാം കൂടെ ഒരുമിച്ച് കലർ ആ ആ ശരിയായിട്ട് ഇത് നന്നായിരിക്കുന്നു.
കറക്റ്റ്, കറക്റ്റ്. ആ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതെ അതെ കുറച്ച് തീം ക്രിയേറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ആർട്ടിസ്റ്റ് ഇല്ല.
ഈ ആർട്ടിസ്റ്റ് ആരാന്നറിയാം?
സുനിൽ റോക്കി. സുനിൽ റോക്കി.
ലാൻഡ്സ്കേപ്പ് മോഡലാണ് ചെയ്തിട്ടുള്ളത്. ഇതില് ഇത് വാട്ടർ കളറുണ്ട്, അതുപോലെ തന്നെ ഇത് അക്രിലിക്സ് ആണ്. ഇത് ബേസിക്കലി ഒരു ലാൻഡ്സ്കേപ്പിംഗ് സ്റ്റൈലാണ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചത്.
Okay, very good, very
Abstract abstract water colour water colour with acrylic ഒക്കെയാണ്. ഒരു മിക്സ്ഡ് മീഡിയ ആണ് ആൾ ചെയ്തിട്ടുള്ളത്. ചെറിയ പെയിന്റിങ്സ് ആണ്. ഇത് വാട്ടർ കളറാണ്, ഫുള്ളി വാട്ടർ കളറാണ്. ബേസിക്കലി നേച്ചർ നേച്ചറിനെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് വന്നത്.
അത് പുള്ളി പറ- പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഈ കോളേജ് ഓഫ് ഫൈൻ ആർട്സിന്റെ ബാക്ക്ഗ്രൗണ്ടാണ് ആ താഴെ കാണുന്ന പുള്ളി പഠിച്ച കോളേജ് ഓഫ് ഫൈൻ ആർട്സ്.
ഓ
അപ്പോൾ ഈ പഠനകാലത്ത് പുള്ളി ആ ചെമ്പക വൃക്ഷത്തിന്റെ താഴെ നിന്ന് നോക്കുമ്പോൾ ആ കാണുന്ന കോളേജിന്റെ ഒരു വീക്ഷണവും ഈ പൂക്കളുടെ ഒരു സാന്നിധ്യവും പുള്ളിയെ ധാരാളം ഇംപ്രസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു മെമ്മറിയിൽ നിന്നാണ് പുള്ളി ഈ വർക്ക് ചെയ്തതെന്ന് പറയുന്നത്. പിന്നെ കോളേജ് ഓഫ് ഫൈൻ ആർട്സിന്റെ
ഇത് കോളേജ് ഓഫ് ഫൈൻ ആർട്സിന്റെ മുഖ മുഖപ്പാണ് ഇത് ഇതുള്ളത്.
ഓക്കെ.
Thiruvananthapuram college of fine arts.
ആ
ഇത് നേച്ചറിന്റെ തന്നെ ഒരു റീ ആ,
സാർ മുന്നിലോട്ട് കയറിയെന്നേ. സാറ് വരച്ച ചിത്രങ്ങളാണ് ഈ അഞ്ച് ചിത്രം സാറിൻ്റെയാ.
ആ ചിത്രങ്ങളാണ്. ആ
സാറിന്റെ പേര്?
Robert Lopez.
Robert Lopez.
Lopez തിരുവനന്തപുരമാണ്.
ആ, വീട് നാട് തിരുവനന്തപുരമാണ്.
അതെ,
ആ സാറിന് ഈ ഈ പിക്ചറിനെ പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞേ. ഇതിന്റെ ബേസ് ഏതാ? കളർ മാധ്യമം?
ആ ആക്രിലിക്കിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ എല്ലാരും അക്രലിക്കിലാണ് ചെയ്യുന്നത് അല്ലേ?
ആ ആക്രിലിക്
ഓയിൽ പെയിന്റിന്റെ കാലമൊക്കെ പോയെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, ഓയിൽ പെയിന്റിങ് കേരളത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നതിന് ഒരു പ്രശ്നമുണ്ട്. ഈ മോയ്സ്ചർ കണ്ടന്റ് കൂടിയിട്ട് ഫംഗസ് പിടിക്കുന്ന ഒരു പരിപാടിയാണ്.
ആ പെട്ടെന്ന് പൂത്തു പോവല്ലേ?
അതെ, അപ്പൊ ഇതിനകത്ത് അങ്ങനെയുള്ള ഒരു സാങ്കേതിക ആ, പിഴവ് വരത്തില്ല.
പൂപ്പ് പിടിക്കും. ഉം. സാറ് ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ആണോ അതോ മറ്റേതെങ്കിലും പ്രൊഫഷൻ ചെയ്യുന്നുണ്ടോ ജോലി?
ഇല്ലില്ല, ഞാൻ പ്രൊഫഷണൽ ആണ്. ഇപ്പം ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കോർഡിനേഷൻ, കണ്ടന്റ് റൈറ്റിംഗ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
ഡിസൈൻ വർക്കിൽ കൺസൾട്ടൻ്റ് ആണ്.
ആ
അപ്പോൾ എല്ലാം ആർട്ടുമായി റിലേറ്റഡ് ആണ്. ഇത് എൻ്റെ ലൈഫ് മൊത്തം ആർട്ടിന്, it is revolving around art field. അപ്പോൾ അതിൻ്റെ പല ഘടകങ്ങളിൽ വർക്ക് ചെയ്യുന്നു.
അത് ശരി. ഉം.
പെയിൻറ്റിങ് ചെയ്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി എക്സിബിഷൻസ് ഗ്രൂപ്പായും സോളോ എക്സിബിഷൻസും ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇതിനകം ഇരുപത് സോളോ എക്സിബിഷൻസ്
This is better.
പങ്കെടുത്തിട്ടുണ്ട്, Exhibitions പങ്കെടുത്തിട്ടുണ്ട്.
Okay.
അമ്പതോളം ഗ്രൂപ്പ് എക്സിബിഷൻസിനും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ
സാർ ഇത് വിൽക്കാൻ കൂടി ഉദ്ദേശിച്ചല്ലേ ഈ പെയിന്റിങ്ങുകളൊക്കെ പ്രദർശിപ്പിക്കുന്നത്?
ബയേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കും. കാരണം ഇത് it should reach out To people.
ആ
അല്ലാതെ നമ്മൾ തന്നെ ഇങ്ങനെ ബുക്സ്.
ഈ- ഈ പിക്ചറിനെ പറ്റി സാറിൻ്റെ ഒരു എന്താണ് സാർ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്?
ഇത് എല്ലാ തന്നെ നേച്ചറിൻ്റെ ഒരു റീ ഇന്റർപ്രിട്ടേഷനാണ്. അപ്പോൾ നമ്മൾ ആ കാണുന്ന രീതിയിൽ അല്ല ഇതിനെ ചിത്രീകരിക്കുന്നത്. ഒരു അമൂർത്തതയും ഒരു ഇംപ്രഷനിസവും ചേർന്നുള്ള ഒരു പുതിയ തലത്തിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് അങ്ങനത്തെ രീതിയിൽ നേച്ചറിൻ്റെ മോട്ടീവ്സ്, എലമെന്റ്സ്, കളേഴ്സ് എടുത്തിട്ട് തന്നെ ഒരു re arrangements, re inventing nature in a different way. അപ്പോൾ ആ രീതിയിലാണ് കാണുന്നത്. അപ്പോൾ അതിനകത്ത് ഈ കോമ്പോസിഷൻ്റെ എലമെന്റ്സ്, പിഗ്മെന്റ്സ് എങ്ങനെ പ്ലേസ് ചെയ്യുന്നു, ആ, അത് ടെക്നിക്കലി എങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യുന്നു എന്നുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നെറേറ്റീവ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ തന്നെ ഒരു സ്റ്റൈലാണ്. അപ്പോൾ അതിന് വേറെ ഒരു പുതിയ രീതിയിലേക്ക് അത് പോകും. സീയിങ് എന്ന് പറയുന്നത് interpreting nature and the way we see things from nature and realigning it, അങ്ങനെയുള്ള പല സംഗതികളും ഇതിനകത്ത് ഇൻവോൾവ് ആണ്.
okay.
അപ്പോൾ ഞാൻ ഈ ഫണ്ടമെന്റൽ കളേഴ്സാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. നേച്ചറിൽ തന്നെ കാണുന്ന കളേഴ്സിൻ്റെ തന്നെ ചെറിയ വേരിയേഷൻസോട് കൂടിയാണ് പല ചിത്രങ്ങളും ചെയ്യുന്നത്.
ഇതാണ് സാറിൻ്റെ ഏറ്റവും വർണ്ണാഭമായ പിക്ചർ.
This one സാന്നിധ്യം.
നിറങ്ങൾ വഴിഞ്ഞൊഴുകുകയാണ്.
ഓക്കെ,
അപ്പോൾ ഇതിന് എത്ര എത്ര ആയിരിക്കും സാറ് ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ റേറ്റ്?
അല്ല, ഇതെല്ലാം തന്നെ ഇത് ഈ അഞ്ചെണ്ണത്തിനും ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഈച്ചാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്ന പ്രൈസ്.
ആ.
അപ്പോൾ അത് ആര് വന്നു കഴിഞ്ഞാലും ആ പ്രൈസ് തന്നെയാണ് പറയുക. ഇതെല്ലാം ഏകദേശം ഒരേ ജനുസിൽ വരുന്ന ചിത്രങ്ങളായതുകൊണ്ട് നമ്മൾ സ്പെൻഡ് ചെയ്ത ടൈം.
സാറിൻ്റെ പേരെന്താ?
എൻ്റെ പേര് ശശികുമാറാണ്. ഞാൻ കണ്ണൂർ ജില്ലയിലുള്ള ഒരു art ചിത്രകാരനാണ്.
ആ, ഒരു ആ, സാറ് പ്രൊഫഷണൽ ചിത്രകാരനാ ശശികുമാർ.
പ്രൊഫഷണൽ ഞാൻ ക്രിയേറ്റീവ് ആയിട്ട് വർക്ക് ചെയ്യുന്നൊരു മനുഷ്യനാണ്.
എന്തോ?
ക്രിയേറ്റീവ് art ചെയ്യുന്ന
ആ, ഓക്കെ. ആ, അല്ല, സാറ് മറ്റെന്തെങ്കിലും ജോലിയോ അങ്ങനെ എന്തെങ്കിലും?
ജോലിയൊക്കെ ചെയ്തിരുന്നു. അത് ഇ എസ് ഐ കോർപ്പറേഷനിൽ ജോലി ചെയ്തിരുന്നു.
ആ,
അപ്പോൾ അത് കഴിഞ്ഞ് റിട്ടയർമെൻ്റൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്.
ഓക്കെ, വെരി ഗുഡ്. ഇത് സാറിൻ്റെ അല്ല, ജോളി സുധൻ എന്ന് പറഞ്ഞ ആളിന്റെ വർക്കാണ്.
ജോളി എം സുധൻ.
ആള് സ്ഥലത്തില്ല, ആള് പുറത്തോട്ട് പോയിരിക്കുവാണ്.
അത് കേരളത്തിലെ
ആ, ഇത് എനിക്ക് തോന്നുന്നത് ഓയിൽ പെയിന്റ് ആണെന്ന് തോന്നുന്നു. ആണോ? അല്ല, ഇത് അക്രിലിക്കാണ്.
അല്ല, ആക്രിലിക് തന്നെ
ആ, അത് തന്നെ. ശരി, അപ്പം
അബ്സ്ട്രാക്ട് ലാൻഡ്സ്കേപ്പുകൾ, അതുപോലെ അബ്സ്ട്രാക്ട്
ആ
വർക്കുകളാണ് അവരുടെ പൊതുവെ. അബ്സ്ട്രാക്ട് ലാൻഡ്സ്കേപ്പുകളുണ്ടാവും, അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള ഫിഗറേറ്റീവ് അബ്സ്ട്രാക്ഷൻ ഉണ്ട്. അതുപോലെ ആ ഒരു ശൈലികളിലാണ് പ്യൂർ അബ്സ്ട്രാക്ഷൻ ഉണ്ട്. ആ ശൈലികളിലാണ് ഇവർ ചെയ്യുന്നത്.
ഓ, അത് ശരി. ഏ, കൊള്ളാം, നന്നായിരിക്കുന്നു. ഇത് ഇതാരുടെയാ? ഇതിന്റെ ഉടമ ഇവിടെ ഉണ്ടോ? നമ്മുടെ ഗ്രൂപ്പിലുണ്ടോ?
ഗ്രൂപ്പിൽ വന്നിട്ടില്ല. അത് അത് നമ്മൾ
ആ സാറെന്നാ ഇത് ഇത് ഇതാരുടെ എന്നൊന്നും പറഞ്ഞാൽ മതി, വരച്ച ആളുടെ പേര് പറഞ്ഞാൽ മതി. ഇവിടെ എവിടെയോ ഉണ്ട് ഇതുണ്ട്, ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. എന്താണെന്ന് എനിക്ക് അങ്ങോട്ട് വായിച്ചെടുക്കാൻ പറ്റുന്ന ഷോർട്ട് ഫോമാണ്. നമ്മളിപ്പം ഇതിന്റെ സംഘാടകനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. സാറിന്റെ പേര് ഗായത്രി എന്നല്ലേ? സാറാണ് ഇത് ക്രമീകരിച്ച ഈ ആ സാറേ സാറേ
ആ അതെ അതെ. ഞാൻ ആർട്ടിസ്റ്റാണ്, എഴുത്തുകാരനാണ്, സിനിമ ചെയ്തിട്ടുണ്ട്, നാടകങ്ങൾ ചെയ്യുന്നു.
ഉം. ഏത് സിനി ഏത് സിനിമ ചെയ്ത്?
അത് കുറേ മുമ്പാണ്, എൺപത്തി രണ്ടില് പകലേറെ നടന്നിട്ടും എന്നാണ് സിനിമയുടെ പേര്.
ഓക്കെ.
അതൊരു art സിനിമയുമായി ബന്ധപ്പെട്ട കൺസെപ്റ്റുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് തിയേറ്ററിലൊന്നും വരാത്തതുകൊണ്ട് പേര് പറയാൻ മടിക്കുന്നു ഇപ്പോൾ. അത് വേറെ കാര്യം. പിന്നെ ധാരാളം നാടകങ്ങൾ എഴുതുകയും സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
Okay, very good.
പതിനഞ്ച് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം നോവലാണ്. പിന്നെ ആനുകാലികങ്ങൾ സ്ഥിരമായി എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ലക്കം ആ, മലയാളം ആ, വാരികയിലും ക- സത്യാനന്തര കാലത്തെ കലാഭാഷ എന്ന് പറഞ്ഞൊരു ലേഖനം വന്നിട്ടുണ്ട്.
ഗായത്രി എന്നുള്ള പേരിൽ തന്നെയാണ്.
ഗായത്രി എന്നുള്ള പേരിലാണ് എല്ലാം ചെയ്യുന്നത്.
അപ്പം ഗായത്രി എന്നുള്ള പേരില്
ഞാനിവിടെ ഈ ജഹാംഗീർ art ഗാലറിയിൽ എൻ്റെ പന്ത്രണ്ട് സോളോ ഷോസ് ചെയ്തിട്ടുള്ള ആളാണ് from Nineteen eighty eight.
very good. അപ്പം ഗായത്രി സാറിനെ പരിചയപ്പെടാൻ സാധിച്ച വലിയൊരു ഭാഗ്യമാണ്. കാര്യം ഇത്രയും ഒരു എഴുത്തുകാരനെയും നാടകക്കാരനെയും സാറ് ചിത്രവും വരയ്ക്കുമല്ലേ, സർവകലാവല്ലഭനാണല്ലേ.
ഓ അതെ, അങ്ങനെ പറയാം.
അപ്പം നമ്മള് ഈ ഇതിന്റെ ഈ വരച്ച ആളുടെ പേര് സോബിയോ ജോബി, ജോബി രവീന്ദ്രൻ.
ജോബി ജോബി രവീന്ദ്രൻ ഫ്രം കേരള.
ആ അപ്പൊ ഈ ഇതിന്റെ ഉടമ ഇവിടെ ഉണ്ടോ?
ഇതിൻ്റെ നോക്കട്ടെ, ആള് ഇല്ല, ആളില്ല. ബൈജു ബിജുകുമാരാണ്.
ഉം.
ബിജുകുമാർ, ബിജുകുമാറാണ്.
ആ ബിജു.
ഇതിനൊരു വ്യത്യസ്തതയുള്ളൊരു ആർട്ടാ. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഇതുണ്ട്.
അതെ അതെ അതെ.
ഇതെനിക്ക് ഒരു പൂർണ്ണതയല്ല, അപൂർണതയിലൂടെ പൂർണ്ണത വരുത്തിയ ഒരു ചിത്രമായത്.
ആ,
നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു പടം അത് കണ്ടപ്പം തൊട്ട്. ഇത് രണ്ടും മനോഹരമായിട്ട് എനിക്ക്.
ഇത് രണ്ടും പുള്ളിയുടെയാണ്.
അത് ശരിയാ.
ബിജുകുമാർ എറണാകുളത്തുകാരനാണ്.
ആ ആ
ഇപ്പോൾ ഈ ഡിജിറ്റൽ art രംഗത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുള്ളിയുടെ ഈ ഗ്രാമീണ ആ, ജീവിതമൊക്കെയുള്ള ആളാണ്. എറണാകുളത്താണെങ്കിലും അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ധാരാളം ഇത്തരം കാഴ്ചകളുണ്ട്. അത്തരം കാഴ്ചകളിൽ നിന്നാണ് പുള്ളി ഈ ഒരു ഇൻസ്പിരേഷൻ ഉണ്ടായിട്ടുള്ളത്.
മകളുടെ പേരെന്താ?
അവളുടെ പേര് കന്നി എന്നാണ്. കന്നി.
കന്നി.
ആ,
ഓക്കെ. മകള് ഈ ഇത് പഠിച്ചതാണോ അതോ?
ഇല്ല ഇല്ല, അവള് ഇപ്പം പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, റിസർച്ച് ചെയ്യുകയാണ്.
ആ
ഫോക്ലോർ ഫോക്ലോറിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക മധുര കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ.
അച്ഛാ. ആ
ആ അവള് ഷീസ് ഓൾസോ എ പോയറ്റ്. രണ്ട് പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്, ഡി സി ആണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
ഈ ഏതൊക്കെ പുസ്തകങ്ങളാ?
അത് ചുവന്ന പൊട്ടുകു ചാരനിറമുള്ള ഒരാൾ ചുവന്ന പൊട്ടുകുത്തുന്നു, അതാണ് ഒരു കവിതയുടെ കവിതാ സമാഹാരത്തിൻ്റെ പേര്.
അത് ശരി. ആ
ആ, മറ്റേൻ്റെ പെട്ടെന്ന് പെട്ടെന്ന് മറന്നുപോയി.
അത് സാരമില്ല, അത് കുഴപ്പമില്ല. മോളിവിടെ ബോംബെ വന്നിട്ടുണ്ടോ?
ഇല്ല, വന്നിട്ടില്ല വന്നിട്ടില്ല.
ഇല്ലില്ല, മോളവിടെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുവായതുകൊണ്ട് തിരക്കായിരിക്കും.
ചെയ്ത് ആ എന്നാലും ഈ ആഴ്ച ഞങ്ങളിത് തീരുന്നതിന് മുമ്പ് രണ്ട് ദിവസം അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, ഈ വീഡിയോയുടെ രണ്ടാം ഭാഗം ഉടനെ തന്നെ പബ്ലിഷ് ചെയ്യുന്നതാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.